നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തിരൂരങ്ങാടിയിലെ വ്യാജ ആർ സി നിർമ്മാണ കേസിൽ ലുക്കൌട്ട് നോട്ടീസ് പതിച്ച മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. Tirurangadi പൊലീസ് സ്റ്റേഷൻ പരിസരം, Chemmad mini civil station, sub R T office എന്നിവിടങ്ങളിലാണ് മണ്ഡലം youth league committee lookout notice പതിപ്പിച്ചത്. വ്യാജ ആർ സി കേസിൽ ഉള്ളണത്തിൽ പിടിയിലായ പ്രധാന പ്രതിയായ നിസാറിന്റെ മൊഴിയിൽ വ്യാജ ആർ സി നിർമ്മിക്കാൻ സബ് ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് മൊഴി നൽകിയിട്ടും അന്വേഷണം ഉദ്യോഗസ്ഥരിലേക്ക് എത്തിക്കാതെ പിടിയിലായ മൂന്ന് പേരിൽ ഒതുക്കുന്നു എന്നാരോപിച്ചാണ് യൂത്ത് ലീഗ് പ്രതിഷേധിച്ചത്. Tirurangadi മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് സമരത്തെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത വ്യാജ ആർ സി നിർമ്മാണ കേസിലെ പ്രതികളായ ഉദ്യോഗസ്ഥരെ കണ്ടെത്തുന്നവർ താനൂർ ഡിവൈഎസ്പി ഓഫീസിലോ Tirurangadi പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണമെന്ന സന്ദേശത്തോടെയും രേഖാചിത്രത്തോടെയുമാണ് ലുക്കൌട്ട് നോട്ടീസ് പതിപ്പിച്ചിരിക്കുന്നത്. Tirurangadi police station, Chemmad mini civil station, Tirurangadi motor വാഹന വകുപ്പ് ഓഫീസ് എന്നിവിടങ്ങളിലാണ് ലുക്കൌട്ട് നോട്ടീസ് പതിച്ചത്. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് യൂത്ത് ലീഗ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വ്യത്യസ്ത പ്രതിഷേധം നടന്നത്. ലുക്കൌട്ട് നോട്ടീസ് പതിക്കൽ മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ ഉദ്ഘാടനം ചെയ്തു. വ്യാജ ആർ സി കേസിൽ ഉള്ളണത്തിൽ പിടിയിലായ പ്രധാന പ്രതിയായ നിസാറിന്റെ മൊഴിയിൽ വ്യാജ ആർ സി നിർമ്മിക്കാൻ സബ് ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് മൊഴി നൽകിയിട്ടും അന്വേഷണം ഉദ്യോഗസ്ഥരിലെത്തിക്കാതെ പിടിയിലായ മൂന്ന് പേരിൽ ഒതുക്കുന്നു എന്നും വ്യാജ ആർ സി നിർമ്മാണത്തിന് അദ്ദേഹത്തെ സഹായിച്ച ഉദ്യോഗസ്ഥരുടെ പേരും അവർക്ക് കൈമാറിയ തുകയും പറയുന്നുണ്ട്. ഇയാൾ അറസ്റ്റിലായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും അന്വേഷണം ഉദ്യോഗസ്ഥരിലേക്ക് എത്തിക്കാൻ പോലീസോ അധികൃതരോ തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
Tirurangadi ആർ ടി ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റി ഇടപെടുകയും ഇതിലകപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രതികളെയും കുറ്റക്കാരെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പുറമേയുള്ള മൂന്ന് പേരെ മാത്രം അറസ്റ്റ് ചെയ്ത് ആ പ്രതികളാക്കപ്പെട്ട ആളുകളുടെ മൊഴി പ്രകാരം അതിൽ പ്രതി ചേർക്കപ്പെടേണ്ട ഉദ്യോഗസ്ഥന്മാരെ അതിൽ നിന്നും മാറ്റി നിർത്തി അവരെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ വ്യാജ ആർ സി നിർമ്മാണം, അതുപോലെ തന്നെ ഇവിടെ നടത്തിയിട്ടുള്ള അനധികൃതമായിട്ടുള്ള എല്ലാ ഇടപാടുകളുടെയും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരെ അതിൽ നിന്നും സംരക്ഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് പുറമേയുള്ള മൂന്ന് ആളുകളെ, പുറമേയുള്ള ഏജൻസികളെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അവരെ അറസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ പോലീസിന് കൊടുത്ത മൊഴിയിൽ അവർ കൃത്യമായി പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പേര് അവർ അതിൽ വെളിപ്പെടുത്തുകയും ആ ഉദ്യോഗസ്ഥന്മാർക്ക് അതിൽ പങ്കുണ്ട് എന്ന് ആ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നേ വരെ ആ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യാൻ പോലീസോ അതുപോലെ തന്നെ അധികൃതരോ തയ്യാറായിട്ടില്ല എന്നുള്ളത് പരമസത്യമാണ്. അതുകൊണ്ട് തന്നെ Tirurangadi മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ ഇന്നേ ദിവസം ഈ ആർ ടി ഓഫീസ് പരിസരം, താലൂക്ക് ഓഫീസ് പരിസരം, Tirurangadi പൊലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ കുറ്റക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥർ ആരെന്ന് കൃത്യമായിട്ട് പോലീസിനറിയാം, പൊതുസമൂഹത്തിനറിയാം. ആ ഉദ്യോഗസ്ഥരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അവരെ അറസ്റ്റ് ചെയ്ത് ഈ ആർ ടി ഓഫീസിൻ്റെ നിലവിലുള്ള അനധികൃത അനധികൃത ഇടപാടുകൾ ക്ലീൻ ആക്കണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്.
വ്യാജ ആർ സി നിർമ്മാണ കേസ് മന്ത്രി ഇടപെട്ട് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് Tirurangadi മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ആരോപിച്ചു. കേസിലെ പ്രധാന പ്രതിയായ റിമാൻഡിൽ കഴിയുന്ന നിസാറിന്റെ സഹായി മുഖേനയാണ് കേസ് ഒതുക്കാൻ ശ്രമിക്കുന്നത്. ഇടതു ഉദ്യോഗസ്ഥ സംഘടനയുടെ പ്രതിനിധികളായ ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം എത്തുന്നത് തടയാനാണ് ജില്ലയിൽ നിന്നുള്ള മന്ത്രി ശ്രമിക്കുന്നതെന്നും ഉള്ളാണത്തു നിന്നും പിടിയിലായ പ്രതിയുടെ മൊഴിയിൽ വ്യാജ ആർ സി നിർമ്മാണത്തിന് അദ്ദേഹത്തെ സഹായിച്ച ഉദ്യോഗസ്ഥരുടെ പേരും അവർക്ക് കൈമാറിയ തുകയും പറയുന്നുണ്ട്. ഇയാൾ അറസ്റ്റിലായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും അന്വേഷണം ഉദ്യോഗസ്ഥരിലേക്ക് എത്താത്തത് മന്ത്രിയുടെ ഇടപെടൽ മൂലമാണെന്നും യൂത്ത് ലീഗ് ആരോപിച്ചു.
ഇവിടെ ഞങ്ങൾ പറയുന്നത് ഇതിൻ്റെ പിന്നിൽ ഉദ്യോഗസ്ഥന്മാർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത്തരം അനധികൃത ഇടപാടുകളും അഴിമതികളും ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് സർക്കാരും മന്ത്രിതലത്തിലുള്ള സംവിധാനങ്ങളുമാണ് എന്ന് ഞങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൃത്യമായ എവിഡൻസ് ഇവരെ കയ്യിലുണ്ടായിട്ട് പോലും ഈ ഉദ്യോഗസ്ഥരെ ഇവർ തൊടാനോ അവരെ അറസ്റ്റ് ചെയ്യാനോ ഇവർ തയ്യാറല്ല. സത്യത്തിൽ ഈ ഫേസ് ആപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ ഉദ്യോഗസ്ഥന്മാർ ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള ഇടപാട് നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതുപോലും മറച്ചു വെച്ചിട്ടാണ് ഇവർ കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഇപ്പോൾ പറയുന്നത് ഇതിൻ്റെ പിന്നിൽ മലപ്പുറം ജില്ലയിലുള്ള ഒരു മന്ത്രിയുടെ ഇടപെടൽ, അതാര് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലുള്ള തൊട്ടപ്പുറത്തെ മണ്ഡലത്തിലെ മന്ത്രിയുടെ ഇടപെടൽ ഈ ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കാൻ, ഇത്തരം അഴിമതിക്കാരെ സംരക്ഷിക്കാൻ, അനധികൃത ഇടപാട് നടത്തി സംരക്ഷിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കേണ്ടി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും നടപടികൾ വിധേയമാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം ഇതിന് കൃത്യമായ നടപടിയില്ലെങ്കിൽ ശക്തമായ സമരമായി ഞങ്ങൾ ഈ ഓഫീസിലേക്ക് വരും. അത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ലുക്കൗട്ട് നോട്ടീസിലൂടെ ഇത് നിങ്ങൾ അറിയിച്ചതെന്ന് അറിയിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. കേസന്വേഷണത്തിന്റെ ചുമതലയുള്ള Tirurangadi എസ് എച്ച് ഒയുമായി യൂത്ത് ലീഗ് ഭാരവാഹികൾ ചർച്ചയും നടത്തി. പ്രതിഷേധത്തിന് മണ്ഡലം ഭാരവാഹികളായ ഉസ്മാൻ കാച്ചടി, സി കെ മുനീർ, റിയാസ് തോട്ടുങ്ങൽ, സി എച്ച് അബൂബക്കർ സിദ്ദീഖ്, ബാപ്പുട്ടി ചെമ്മാട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.